അസ്സലാമു അലൈക്കും. പിന്നെ മസൂറ ഫാത്തിമ എന്ന് പറയുന്ന ആ ചാനലിന്റെ ആ താത്താനെക്കുറിച്ച് കുറേ കമൻറ്റുകളൊക്കെ വന്ന് കാണുന്നു. താത്ത പറയുന്നത് ഓരോ വീഡിയോസിലും താത്ത പറയുന്നുണ്ട്, പിന്നെ എത്തി മക്കളാണ്, പിന്നെ അതായത് പലതും ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഓവറായിട്ടുള്ള ഒരു സംസാരം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പിന്നെ പറയും, അതുപോലെ ചെയ്ത് വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ ശരിക്കും ജീവിതകഥ തന്നെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് എന്തെന്നറിയില്ല, ഈ ഇത്ത കുറേ ആയിട്ടിങ്ങനെ ഓവറായിട്ട് പറയുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാനിതിന്റെ ഫസ്റ്റ് ഫോട്ടോ വെച്ച് ആ ചാനൽ പിന്നെ ചാനലുകാർ ഉള്ള താത്ത പറയുന്നത് ഇപ്പോൾ ഞാൻ ഇപ്പം ഇന്ന് കണ്ട്, ഇപ്പോൾ കുറച്ച് മുമ്പ് ആ വീഡിയോ കണ്ട് താത്ത പറയുന്നുണ്ട്, ഞാനിതുപോലെ വേറൊരു വീഡിയോയിൽ കമൻറ്റിന് കണ്ടിട്ടുണ്ടായി, ഇവൾക്ക് എന്താ നജില എന്ന് പറയുന്ന ഇത്താന്റെ ആദ്യ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, രണ്ടാമത്തെ പിന്നെ കുട്ടീന്റെ ഉപ്പയാണ് മരിച്ചത്, അങ്ങനെയൊക്കെ പറയുന്നു. എന്താണോ എന്തോ ഇതിന്റെയൊക്കെ സത്യം. നമ്മളെ മനസ്സിൽ ആ താത്ത ഒരു പാവമാണെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ കരുതിയത് ആദ്യമെല്ലാം വീഡിയോ കണ്ടപ്പോൾ. പിന്നെ താത്താന്റെ ജീവിതകഥയെല്ലാം പറഞ്ഞപ്പോൾ ആ ഹസ്ബൻഡ് വേറെ. പക്ഷേ ഈ ആദ്യത്തെ ഭർത്താവിനെ കുറിച്ചിട്ടൊന്നും ഈ താത്ത പറയുന്നില്ല, ഒരു വീഡിയോയിലും താത്ത പറയുന്നില്ല. പിന്നെ അതെന്താ കാരണം എന്നുള്ളതും അറിയില്ല. അപ്പോൾ ഇപ്പം ഈ താത്ത ഈ പിന്നെ എന്താ വേറൊരു താത്ത വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ കണ്ട അവർ പറയുമ്പോഴാണ് പിന്നെ ഞാൻ അറിയുന്നത് അവർ ജീവിച്ചിരിപ്പുണ്ടെന്നൊക്കെ പറയുന്നത്. എന്തല്ലേ ആൾക്കാർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. ഞാൻ പറയാം, ഓരോ പെണ്ണുങ്ങന്മാർ എന്തൊക്കെ പിന്നെ ജീവിതത്തിൽ പ്രശ്നമുള്ളതും പ്രശ്നം ഉള്ളവർ തന്നെ ആയിരിക്കും കൂടുതലും എനിക്ക് തോന്നുന്നത്. പ്രശ്നമുള്ള ഒരുപാട് കുടുംബം ഉണ്ടാവും. പക്ഷേ പിന്നെ അതിങ്ങനെ കൊട്ടി ആഘോഷിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം എത്തിച്ച് കുറേ ഉള്ളതും ഇല്ലാത്തതും എന്തിനാ വെറുതെ ഇതൊക്കെ. നമുക്ക് അവരോടൊരു ദയ തോന്നുന്നത് എന്താവുന്നതെന്നറിയാം. ഇങ്ങനത്തെ വീഡിയോ ഇപ്പം ഈ താത്ത ഇട്ട വീഡിയോന്റെ അടിയിലും ഉണ്ട് കുറേ കമൻറ്റുകൾ വന്നിട്ട് നുണച്ചി, പിന്നെ നജില നുണച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തല്ലേ അവരെക്കുറിച്ച് നമ്മൾ നല്ലൊരു ചിന്ത നമുക്ക് അവരെക്കുറിച്ച് ഉണ്ടായത്. അപ്പം അതിപ്പോൾ എന്താവുന്നത്, ഇപ്പോൾ ഈ ഒരു ചില വാക്കുകളിലൂടെ അത് ചിലപ്പോൾ ഇല്ലാണ്ടാവും. കാരണം അവരെ കുറേ സഹായിച്ചിട്ട് ആൾക്കാർ ഇപ്പോൾ ഏത് നേരം ഫോൺ തുറന്ന് നോക്കിയാൽ യൂട്യൂബ് തുറന്ന് നോക്കിയാൽ ഷാജിദ ഷാജിന്റെ വീഡിയോ ആയിരുന്നു നമ്മൾ കണ്ടുകൊണ്ടുണ്ടായത്. ഷാജിദ ഷാജിദ എന്നിട്ടെന്താ ഷാജിദാക്കിപ്പോൾ എന്താ ഒരു കുലുക്കവും ഇല്ല. പിന്നെ ആളുകൾ കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
പിന്നെ പറയാൻ ഈ നജ്ലാത്താനെ ഷാജിദ ഷാജിനെ ആ ഒരു രീതിക്ക് നജ്ലാത്താനെ കൂട്ടാൻ പറ്റില്ല. എന്നാലും നജ്ലാത്ത എങ്ങനെ പറയുമ്പോൾ അവർക്ക് സത്യാവസ്ഥ തുറന്ന് പറയായിരുന്നു. സത്യം തുറന്ന് ഇങ്ങനെയാണ്, എനിക്ക് ആദ്യത്തെ ഞാൻ രണ്ട് വിവാഹം കഴിച്ചു, ആ രണ്ടാമത്തെ പിന്നിലൊരു കുട്ടീനെ, ആദ്യത്തെ രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് അത് പറയായിരുന്നു. അല്ലാതെ അത് മൂടി വെച്ചിട്ട് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും പിന്നെ പെട്ടെന്നൊരു ആവേശത്തിൽ ഇങ്ങനെ അതിങ്ങനെ റീച്ച് കൂടിക്കൊണ്ടിരിക്കും, നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പുറം നമുക്കറിയുന്ന നമ്മളെ അറിയുന്ന ഒരുപാട് ജനങ്ങളിത് കാണുന്നുണ്ട്. ഇപ്പുറം അതിൻ്റെ സത്യാവസ്ഥ കമൻറ്റിലൂടെ വരുമെന്നും ഈ ലോകം മുഴുവൻ അത് കാണും. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നല്ലതാണ്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും നജ്ലാത്താനെ ഇപ്പോൾ ആൾക്കാർ എന്തോ എനിക്കറിയില്ല, അങ്ങനെ ഞാൻ കണ്ട് കുറച്ച് മോശം മോശമായിട്ട് ഇപ്പോൾ ആൾക്കാർ കാണാൻ തുടങ്ങി. എന്തിനാ നമുക്കുള്ള കുഴി നമ്മൾ തന്നെ തോണ്ടിയെടുക്കുന്നത്? ഇത്ര തന്നെ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.